നമസ്കാരം. നമ്മുടെ ആത്മീയ ആചാര്യന്മാരിൽ ആരും തന്നെ ആഡംബര ജീവിതം നയിച്ചിട്ടുള്ളവരല്ല. അത് ഷിർദി സായിബാബയാണെങ്കിലും മാതാ അമൃതാനന്ദമയി ആണെങ്കിലും സത്യസായി ബാബയാണെങ്കിലും തികച്ചും ലളിതമായിട്ടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിത രീതിയാണ് അവർ പിന്തുടർന്നിരുന്നത്. അതുപോലെ തന്നെ അവർ ആരോടും താൻ ദൈവമാണെന്നും പറഞ്ഞിട്ടില്ല. ഈശ്വരാംശമായ ഞാനും നിങ്ങളും എല്ലാം ഒരേ ദൈവത്തിൻ്റെ ചൈതന്യമാണ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരുടെ അനുയായികൾ പലരും ഇത് കണക്കാക്കാതെ അവരെ ഈശ്വരനായി ചിത്രീകരിക്കുന്നുണ്ടാകും. അത് അവരുടെ തെറ്റല്ലല്ലോ. അതുപോലെ തന്നെ ഒരാളെയും അവർ മതം മാറുവാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാറുമില്ല. അവരവരുടെ മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കഴിയുന്നത്ര സാധാരണക്കാരെയും ആലംബഹീനരെയും ദരിദ്രരെയും സഹായിക്കുവാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത്രയെല്ലാമായിട്ടും അവരെ വർഗീയവാദികളായി ചിത്രീകരിക്കാനാണ് പലരും ശ്രമിച്ചിട്ടുള്ളത്. അത് അവരുടെ ജീവിത രീതിയോ അവരുടെ നിർദ്ദേശങ്ങളോ സന്ദേശങ്ങളോ ഒന്നും അടുത്തറിയാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകളാണ് കൂടുതലും. സാധാരണക്കാര് ഇവരെക്കുറിച്ച് കേൾക്കുന്നവര് ഇത് തെറ്റായി ധരിക്കുവാനും ധാരണയുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം ആണ് ഇന്നത്തെ വീഡിയോയിൽ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ആരോ ഒരാള് അമേരിക്കയിൽ നിന്ന് അഞ്ച് ആപ്ലിക്കേഷൻ അവിടുത്തെ കോളേജിൽ അഡ്മിഷന് വേണ്ടിയിട്ട് അവർ സമർപ്പിച്ചു. സായിബാബ അതൊക്കെ മറച്ചു നോക്കി. റിലീജിയൻ സായിസം. അപ്പോഴാ സായിബാബ പറയുന്നത് സായിസം ഒരു റിലീജിയനുണ്ട്, ക്രിസ്ത്യാനിറ്റി ഉണ്ട്, ഇസ്ലാമുണ്ട്, ഹിന്ദുയിസം ഉണ്ട്, സായിസം എന്ന റിലീജിയൻ. അദ്ദേഹം ചോദിച്ചു, ഡോക്ടർ റാവു, കാനഡയിൽ നിന്ന് വന്നാളാ, Doctor Rao, what is this religion? Is there any religion like Saism? Saism എന്ന മതമുണ്ടോ? Yes sir, in Canada and America we are making a religion in your name. അദ്ദേഹം പറഞ്ഞത് nonsense, remove it, nothing other than Hinduism. സനാതനധർമ്മമല്ലാതെ ഇവിടെ ഒരു ഇസവുമില്ല, ഒരു സായിസവുമില്ല. എത്ര രസകരമായ ചിന്ത. അപ്പൊ സായിബാബ അവിടെ ഉജ്ജ്വലമായ സന്ദേശം നൽകുന്നത് ഈ ധർമ്മത്തിന്റെ. കഴിഞ്ഞ ശനിയാഴ്ച മലപ്പുറത്ത് പര്യടനത്തിലായിരുന്നു, കുറേ സ്ഥലത്ത് പ്രഭാഷണം. അവിടെ ഡോക്ടർ കരീം ഉണ്ടായിരുന്നു. കരീം സായിബാബയുടെ ഭക്തനാ. അപ്പൊ കരീമാണ് എന്റെ പ്രഭാഷണത്തിന് അധ്യക്ഷം വഹിച്ചത്. കരീം സായിബാബയോട് ചോദിച്ചു, Saibaba, you are celebrating Christmas, you are celebrating Vishu, you are celebrating Ugadi, Makar Sankranti, Pongal, but why you are not celebrating Miladi Sharif? Muhammad നബിയുടെ ജന്മദിനം എന്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല? സായിബാബ ഇംഗ്ലീഷിൽ ചോദിച്ചു. സാധാരണ സായിബാബ തെലുങ്കിലാ പറയുക. Where people കാര്യമില്ല. ആൾക്കാർ വന്നാൽ സെലിബ്രേറ്റ് ചെയ്യാം. ഈ ഇരുപത്തിനാലാം തീയതി മിലാഡി ഷെരീഫ് സെലിബ്രേറ്റ് ചെയ്യാൻ മലപ്പുറത്ത് നിന്ന് പതിനെട്ട് ബസ്സുകളിൽ മുസ്ലിങ്ങൾ പോവുകയാണ് സായിബാബയുടെ അടുത്തേക്ക്. മാറ്റം നോക്കണം, പതിനെട്ട് ബസ്സിൽ, ബസ്സുകളൊക്കെ ബുക്കായി കഴിഞ്ഞു. അപ്പൊ സായിബാബയുടെ അടുത്ത് ഓംകാരം എഴുതിയ സ്ഥലത്ത്, ഗണപതിയെ പൂജിക്കുന്ന സ്ഥലത്ത്, രാവിലെ ലോകത്തിലെ നാലു വേദങ്ങളും ഉരുവിടുന്ന ഒരേ ഒരു സ്ഥലം, അതിനകത്ത് ഇവരെല്ലാവരും വരികയാണ്. എത്ര രസകരമായ സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ ആനോ ഭദ്രാ ക്രതവോ യന്തു വിശ്വതഃ. വേദവരികള് ഒരുമിച്ച് വർത്തിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, അപ്രകാരം തേജസ്വികളാകാം. ആരോടും വിദ്വേഷം വേണ്ട. എല്ലാവിധത്തിലുള്ള നന്മ നിറഞ്ഞ ചിന്തകളും എന്നിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ച ഈ നാട്ടില് ഭദ്രം കർണേഭി ശൃണുയാമദേവ ഭദ്രം പശ്യേമ അക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസ സ്തനൂഭിർവ്യസേമ ദേവഹീതം യദായുഹു. നല്ലത് കേൾക്കാൻ ഇടവരട്ടെ, നല്ലത് കാണാൻ ഇടവരട്ടെ, നല്ലത് പറയാൻ ഇടവരട്ടെ. ആയുസ്സുള്ളിടത്തോളം കാലം ആരോഗ്യമുള്ള ശരീരത്താൽ മാനവരാശിയുടെ നന്മയായ ദൈവീക കർമ്മം ചെയ്യാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ച ഈ ധർമ്മമാണ് ഇന്ന് വർഗീയമായിരിക്കുന്നത്. ഹിന്ദു വർഗീയമല്ല, ഹിന്ദുവിന് വർഗീയതയില്ല. ഉണ്ടായിരുന്നു എങ്കില് അടിച്ചമർത്തി കത്തിച്ച് നശിപ്പിക്കാൻ മോഡല് നൽകിയവരിതിന് മുമ്പിലുണ്ട്. ശ്രീരാമൻ ജനിച്ചത് നമ്മളെ ഉപദേശിക്കാനായിരുന്നില്ല. ശ്രീരാമൻ ജനിച്ചത് അധാർമിക പന്ഥാവിലൂടെ ചരിച്ച രാവണനെ നിഗ്രഹിക്കാനാണ്. സ്വകുലമാണെങ്കിൽ പോലും അധർമ്മ പന്ഥാവിലൂടെ ചരിച്ച കൗരവരുടെ കൂട്ടത്തിൽ നിന്നവരെ അടിച്ചു തെറിപ്പിക്കാൻ പറഞ്ഞാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. അമ്മാവനാണെങ്കിൽ പോലും രാഷ്ട്രത്തിനെതിരെ നിന്നാൽ ഒരിക്കലും വെച്ചേക്കരുത് എന്ന പാഠം പഠിപ്പിച്ച രാഷ്ട്രമാണിത്. ഒരു കുടുംബത്തെ നശിപ്പിക്കാൻ കുടുംബത്തിൽ ജനിച്ചവൻ കാരണമായെങ്കിൽ അവനെ നശിപ്പിക്കുക. ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ കുടുംബം കാരണമായെങ്കിൽ ആ കുടുംബത്തെ നശിപ്പിക്കുക. ഒരു രാഷ്ട്രത്തെ നശിപ്പിക്കാൻ ഒരു സമൂഹം കാരണമായെങ്കിൽ സമൂഹത്തെ അനിഹിലേറ്റ് ചെയ്ത് രാഷ്ട്രത്തെ രക്ഷിക്കാൻ പറഞ്ഞ ഒരു രാഷ്ട്രമാണ് ഇത്. ധർമ്മശാസ്ത്രത്തിൽ അടിയുറച്ച രാഷ്ട്രം. എന്നിട്ടും ഹിന്ദു പ്രതികരിച്ചിട്ടില്ല. ലോകം ഈ ധർമ്മത്തെ കണ്ടറിയുന്നുണ്ട് അത്യുജ്വലമായ രീതിയിൽ.